മുഴുവൻ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി കെട്ടാങ്ങൽ ന്യൂസിലേക്ക് സ്വാഗതം. ചാത്തമംഗലം, മാവൂർ പഞ്ചായത്തുകളിലെ നാട്ടുവാർത്തകൾ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തിക്കുന്നു. നാട്ടുവാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കാൻ കെട്ടാങ്ങൽ ന്യൂസിന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. കൂടാതെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഞങ്ങളുടെ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കെട്ടാങ്ങൽ ന്യൂസ് സ്ഥാനാർത്ഥികളോടൊപ്പം. ചാത്തമംഗലം പഞ്ചായത്ത് ഒന്നാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കൊപ്പമാണ് ഞങ്ങളുള്ളത്. പരിചയപ്പെടുന്നു.
എൻ്റെ പേര് സി കെ മുഹമ്മദ് മാഷ്. ഒന്നാം വാർഡിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
ഏതെല്ലാം മേഖലയിൽ മുമ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്?
അപ്പോൾ രാഷ്ട്രീയം, മതം, സാമൂഹ്യ സേവനങ്ങൾ, ആതുര ശുശ്രൂഷ രംഗം, അധ്യാപന രംഗം, ഒരു അധ്യാപക സംഘടനയുടെ എൻ്റെ അധ്യാപക സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. പിന്നെ കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു.
ഏത്
കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം കോഴിക്കോട് കോക്കനട്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ഡയറക്ടറാണ്.
ഈ രാഷ്ട്രീയ മേ- പിന്നെ മത്സരത്തിൽ ആദ്യമായിട്ടാണോ?
മത്സരത്തിൽ ആദ്യമായിട്ടാണ്.
ഇത്ര ഏഹ്, നേരം വൈകാനുള്ള കാരണം?
ഇതിനുള്ള കാരണം ഞാൻ ജോലി ചെയ്തത് കണ്ണൂരായിരുന്നു കണ്ണൂരായിരുന്നു അതുകൊണ്ടാണ് ഇതര മത്സരത്തിൽ നിന്ന് മാറി നിന്നത്.
ലീഗിൻ്റെ ഏതെല്ലാം മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ലീഗിൻ്റെ ഇപ്പം പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. കെട്ടാങ്ങൽ കോപ്പറേറ്റീവ് അർബൻ സൊസൈറ്റിയുടെ ഡയറക്ടറാണ്.
നമുക്കറിയാം, കാലങ്ങളായിട്ട് ഈ വാർഡ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് യു ഡി എഫിൻ്റെ സാരഥികളാണ്. എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്? എടുത്തു പറയാവുന്ന നേട്ടങ്ങൾ?
എടുത്തു പറയാവുന്ന പല നേട്ടങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് വരെ എൺപത്തേഴ് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണമായിരുന്നു ചാത്തമംഗലം പഞ്ചായത്തിൽ. അന്ന് വളരെ അവഗണിക്കപ്പെട്ട ഒരു പ്രദേശമായിരുന്നു ഒന്നാം വാർഡ്. എൺപത്തിയെട്ടിൽ യു ഡി എഫ് പഞ്ചായത്ത് അധികാരത്തിൽ വന്നു. അബൂബക്കർ മൗലവി അതിൻ്റെ പ്രഥമ പ്രസിഡൻ്റായി. അവിടെ മുതലാണ് ഈ നാടിൻ്റെ വികസനം തുടങ്ങുന്നത്. ഒരു ജി മലയമ്മെന്ന് പടിഞ്ഞാറോട്ട് ഒരു ജീപ്പ് പോകാൻ പറ്റുന്ന റോഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് മാറിയിട്ട് ഈ എൺപത്തെട്ടിന് ശേഷം വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ട് ഒരു സമഗ്ര വികസനം ഒന്നാം വാർഡിലുണ്ടായി. ഇന്ന് ഒന്നാം വാർഡ് റോഡിൻ്റെ കാര്യത്തിൽ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ചാത്തമംഗലം പഞ്ചായത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വാർഡാണ്. ഇതിനൊക്കെ നേതൃത്വം നൽകിയത്, രാഷ്ട്രീയ നേതൃത്വം നൽകിയത് ഞാനാണ്.
എന്നിരുന്നാലും അടിസ്ഥാന മേഖലയിൽ ഇപ്പോഴും പല ഭാഗങ്ങളിലും പുരോഗതി എത്തിയിട്ടില്ല എന്നൊരു വിമർശനം കേൾക്കുന്നു. എത്രത്തോളം ശരിയാണ്?
ഏറ്റവും ഇനി ആവശ്യമുള്ളത് കുടിവെള്ളമാണ്.
കുടിവെള്ളം,
കുടിവെള്ളം എൻ്റെ ഒരു പദ്ധതി പുള്ളന്നൂരിലെ ഒന്നാം വാർഡിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക, സമഗ്ര വികസനം, കുടിവെള്ളം എത്തിക്കുക.
സമഗ്ര വികസനം.
പിന്നെ സ്ട്രീറ്റ് ലൈറ്റ്, എല്ലാ റോഡുകളിലും വഴികളിലും സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുക, ഒരു കളിസ്ഥലം സ്ഥാപിക്കുക. ഇതിനാണ് മുഖ്യ പ്രാധാന്യം കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്.
പ്രഥമ
എൻ്റെ ഞങ്ങളെ ബ്ലോക്ക് മെമ്പ ബ്ലോക്ക് ജില്ലാ മെമ്പർമാരുടെ സഹകരണത്തോടു കൂടെ അത് നടപ്പാക്കാൻ കഴിയുമെന്ന എൻ്റെ അനുഭവം വെച്ചിട്ട്, അൻപത് കൊല്ലത്തെ ഈ പ്രവർത്തന മേഖലയിലെ എൻ്റെ അനുഭവം വെച്ചിട്ട് അത് കഴിയുമെന്നെനിക്ക് ഉറപ്പുണ്ട്.
ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പരിചയസമ്പത്തുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആ എന്ത് ചെയ്യാൻ കഴിയും ഈ വാർഡ്
സമ്പത്തിൽ വ്യക്തിയാണ്. വിദ്യാഭ്യാസ സമ്പത്ത്
ഈ വാർഡിൽ
ഈ വാർഡിൽ ഇവിടെ ഒട്ടാകെ ഉള്ളത് ഒരു ഗവൺമെൻറ് എൽ പി സ്കൂളാണ്.
വിദ്യാഭ്യാസപരമായി? അതെ,
ഏ അത് യു പി ആയി അപ്ഗ്രേഡ് ചെയ്യുവാനുള്ള പരിശ്രമങ്ങൾ നടത്തും. യു പി സ്കൂളായി അപ്ഗ്രേഡ് ചെയ്യാനുള്ള പരിശ്രമങ്ങൾ നടത്തും. മറ്റു വല്ല സ്ഥാപനങ്ങളും കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള പരിശ്രമം നടത്തും. ഏത്
നമുക്കറിയാം അഭ്യസ്ത വിദ്യരായിട്ടുള്ള ഒരുപാട് യുവാക്കൾ ഇന്നുണ്ട്. അവർക്ക് വേണ്ടി പഞ്ചായത്തിൽ നിന്നൊക്കെ
അത് പതിനഞ്ച് കൊല്ലമായിട്ട് ചാത്തമംഗലം പഞ്ചായത്തിലെ വികസനം മുരടിച്ച് കിടക്കുകയാണ്. ഒരു മേഖലയിലും വികസനം നടക്കുന്നില്ല. കോടിക്കണക്കിൽ രൂപ പദ്ധതി അനുവദിച്ച കോടിക്കണക്കിൽ രൂപ ഓരോ വർഷവും നഷ്ടമായി. പത്ത് നാൽപ്പത്തഞ്ചോളം കോടി രൂപ ഈ അഞ്ച് കൊല്ലം കൊണ്ട് നഷ്ടപ്പെടുത്തി. അങ്ങനെ ഒരു സമഗ്ര ആസൂത്രണത്തിലൂടെ പോവുകയാണെങ്കിൽ ഈ പഞ്ചായത്തിലെ അഭ്യസ്ത വിദ്യ അഭ്യസ്ത വിദ്യർക്കും വനിതകളും വനിതകൾക്കുമൊക്കെ തൊഴിൽ മേഖലകളും പല മേഖലകളും സ്ഥാപിക്കാൻ വേണ്ടി കഴിയും. അതിനുദാഹരണമാണ് ആ പ ഈ പതിനഞ്ച് കൊല്ലത്തിന് മുമ്പുള്ള കാലഘട്ടങ്ങൾ, യു ഡി എഫ് പഞ്ചായത്ത് ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ഈ പതിനഞ്ച് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് എടുത്തു പറയത്തക്ക ഒരു പദ്ധതി പോലും ചാത്ത ചാത്തമംഗലം പഞ്ചായത്തിൽ നടന്നിട്ടില്ല. ലോകോത്തരമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നില നില നിലകൊള്ളുന്ന ഒരു പഞ്ചായത്താണ്.
ഉള്ള ഒരു പഞ്ചായത്ത്
അതിനനുസരിച്ചുള്ള ഒരു വികസനം പഞ്ചായത്തിൽ നടന്നിട്ടില്ല കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട്. അതിനൊരു മാറ്റം വരുത്തുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം, യു ഡി എഫിൻ്റെ ഉദ്ദേശം.
ഈ വാർഡിൽ തുടർ ഭരണം ഉണ്ടാവുമോ യു ഡി എഫിൻ്റെ?
നിർബന്ധമായിട്ടും നിർബന്ധമായിട്ടും ഉണ്ടാവും. നല്ലൊരു വോട്ട് നല്ലൊരു വോട്ടിന് ഞാൻ ജയിക്കും.
എന്തായിരുന്നാലും ഞങ്ങളോട് തുടർന്ന് അതിയായിട്ടുള്ള സന്തോഷം രേഖപ്പെടുത്തുന്ന എല്ലാവിധ ആശംസകളും നേരുന്നു.
തുടർന്ന്.
ഞങ്ങളോട് കൂടെ ചാത്തമംഗലം പഞ്ചായത്ത് ഒന്നാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പരിചയപ്പെടുന്നു.
ഞാൻ അഡ്വക്കേറ്റ് സിദ്ദീഖ്.
കോഴിക്കോട് ബാറിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പുള്ളന്നൂർ ഒന്നാം വാർഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ അമ്പത് വർഷക്കാലമായി യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ്. അതിനിടയ്ക്ക് ഒരു രണ്ട് വർഷം മാത്രം എൽ ഡി എഫ് ഭരണം നടത്തിയിട്ടുണ്ട്. പൂവക്കണ്ടി മൊയ്തീൻകോയ ഹാജി രണ്ട് വർഷം ഭരണം നടത്തുകയും ആ കാലത്താണ് ഇന്ന് പുള്ളന്നൂരിൽ കാണുന്ന പ്രധാനപ്പെട്ട റോഡുകളും പ്രധാനപ്പെട്ട പല വികസനങ്ങളും കൊണ്ടുവന്നത് ആ രണ്ട് വർഷക്കാലമാണ്. അല്ലാതെ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് പ്രത്യേകിച്ച് ഈ പുള്ളന്നൂരിലെ വികസനങ്ങൾ തൊട്ടറിഞ്ഞ ഒരു പ്രവർത്തനങ്ങൾ നടത്താൻ യു ഡി എഫിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, യു ഡി എഫിന് അത് കഴിയാത്ത സ്ഥിതിയിൽ പിന്നെ ബഹുമാനപ്പെട്ട P T A Rahim M L എയുടെയും അതുപോലെ ചാത്തമംഗലം ഭരണസമിതിയുടെയും മേൽനോട്ടത്തിൽ ആണ് ഇന്ന് ഇവിടെ കാണുന്ന പല റോഡുകളും പാലങ്ങളും സ്ട്രീറ്റ് ലൈറ്റുകളും കുടിവെള്ള പദ്ധതികളും ഒക്കെ വന്നിട്ടുള്ളത് മേൽഘടകങ്ങളിൽ നിന്നുള്ള പദ്ധതികൾ പ്രകാരമാണ്. എം പിയുടെയും എം എൽ എയുടെയും അതുപോലെ ചാത്തമംഗലം ഭരണസമിതിയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ സ്ഥിരമായിട്ട് ഒരേ മുന്നണിക്ക് തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് പറഞ്ഞയച്ചാലും ഇവിടെയുള്ള ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ഇവിടുത്തെ ജനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഇടപെടുന്നതിൽ യു ഡി എഫിന് വലിയ പരാജയം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്കിടയിലുള്ള ഒരു സംസാരവും സംസാരം തന്നെയാണ്.
അടിസ്ഥാന മേഖലയിൽ തീരെ പുരോഗതി ഉണ്ടായിട്ടില്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് റോഡ് വികസനം, അതുപോലെ കുടിവെള്ള പദ്ധതി.
വളരെ റീസെൻ്റ്ലിയാണ് റോഡ് വികസനമായാലും കുടിവെള്ള പദ്ധതി ആയാലും അതുപോലെ ഗാർഹി പാർപ്പിട സൗകര്യമാണെങ്കിലൊക്കെ വളരെ അടുത്തായിട്ടാണ് അത്തരത്തിലുള്ള മേഖലകളിലേക്ക് നമ്മളുടെ നാട്ടിൽ വികസനങ്ങൾ വന്നിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പി ടി എ റഹീം സാഹിബ് ഇവിടെ എം എൽ എ ആയി വരികയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ അദ്ദേഹത്തെ നിരന്തരം ബന്ധപ്പെടുകയും അതിന് അദ്ദേഹം കൊടുക്കുന്ന പദ്ധതികൾക്ക് ചാത്തമംഗലം പഞ്ച ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നല്ല പിന്തുണ കൊടുക്കുകയും ചെയ്തുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അടുത്തായിട്ട് അടിസ്ഥാന മേഖലയിൽ ഇവിടെ വികസനങ്ങൾ വന്നിട്ടുള്ളത്.
ഏതെല്ലാം മേഖലയിലാണ് വികസന പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നത്?
പ്രധാനമായിട്ടും ഇവിടെ വികസനം കടന്നു വരേണ്ടത് കുടിവെള്ള പദ്ധതിയിൽ തന്നെയാണ്. കുടിവെള്ളത്തിൻ്റെ വിഷയത്തിൽ നമ്മുടെ നാട് വളരെ പിന്നോക്കമാണ് എന്ന് തന്നെ പറയാം. അതുപോലെ പാർപ്പിട സൗകര്യമാണെങ്കിലും പിന്നെ അതുപോലെ അംഗനവാടി, പൊ- പൊതുജന വായനശാല, അതുപോലെ വിദ്യാഭ്യാസ രംഗത്തും വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു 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 ഗ്രാമമാണ് ഈ ഈ പുള്ളന്നൂർ ഒന്നാം വാർഡ്. അപ്പോൾ ആ അടിസ്ഥാന മേഖലകളിൽ നല്ല വികസനങ്ങൾ വേണം എന്ന് ജനങ്ങളുടെ ശക്തമായ ആവശ്യമുണ്ട്.
കാലങ്ങളായി യു ഡി എഫ് വിജയിച്ചു വരുന്നൊരു സീറ്റാണ് നിങ്ങൾ പറഞ്ഞു. എത്രത്തോളം ആത്മവിശ്വാസമുണ്ട് ഈ ഒരു ജനവിധിയിൽ?
തീർച്ചയായിട്ടും ഞാൻ ഇപ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് ഒരു അഭിഭാഷകൻ എന്ന നിലയിലും ഇവിടുത്തെ ആ, യുവജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരാളെന്നുള്ള നിലയിലും നല്ല പ്രതികരണങ്ങളുമാണ്. രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും കക്ഷി ഭേദമന്യേ എല്ലാവരും ആ, ഈ നിങ്ങൾ ജയിച്ചു വരണം, നിങ്ങൾ ജയിച്ച് ഈ നാടിന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു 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 നിർദ്ദേശമാണ് ആ, ജനങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ആ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പിന്തുണക്കുന്നു എന്നുള്ളത് എനിക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നുണ്ട്.
എന്തായിരുന്നാലും ഞങ്ങളോട് തുടർന്നതിന് അതിയായിട്ടുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
നന്ദി.
ഉണ്ട്. ഞങ്ങളോടൊപ്പം ചാത്തമംഗലം പഞ്ചായത്ത് ഒന്നാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി പരിചയപ്പെടുന്നു.
എൻ്റെ പേര് സജീഷ് എന്നാണ്. ഇവിടെ ചാത്തമംഗലം പഞ്ചായത്ത് ഒന്നാം വാർഡിൻ്റെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. പിന്നെ ഇവിടെ എന്ന് പറയുകയാണെങ്കിൽ ശരിക്ക് എന്താ വികസ വികസനത്തിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ ഇവിടെ ശരിക്കും ഒരു കുടിവെള്ളത്തിൻ്റെ പൈപ്പ് കണക്ഷനൊക്കെ ഉണ്ട്. പക്ഷെ വെള്ളം എത്താത്ത സ്ഥലങ്ങളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു അംഗനവാടി, ഇപ്പോഴും അംഗനവാടി വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു സ്വന്തമായിട്ടൊരു ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അതും പാതി വഴിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ സംഭവം, റോഡ് റോഡുകളെന്ന് പറഞ്ഞാൽ റോഡുകളുണ്ടോ ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇവിടെ വന്ന ഈ ചാനലുകാർക്ക് തന്നെ മനസ്സിലാവും നമ്മളിതിലേക്കോട്ട് വന്ന വഴികളൊക്കെ. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു നമ്മളെ സംഭവം. എല്ലാ
അടിസ്ഥാ- അടിസ്ഥാന മേഖലയിൽ ഒരുപാട് ഇനിയും പുരോഗതി പ്രാപിക്കാൻ
ഇനിയും പുരോഗതി കൈവരിക്കാനുണ്ട്, ശരിക്കും കൈവരിക്കാനുണ്ട്.
ഏതെല്ലാം മേഖലയിലാണ് കൂടുതൽ പ്രയാസം നേരിടുന്നത്?
ഇവിടെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ വേനൽക്കാലമായി കഴിഞ്ഞാൽ തന്നെ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് പൈപ്പ് പൈപ്പ് ലൈൻ പദ്ധതികളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പദ്ധതികളുണ്ട്. പക്ഷേ ഒന്നും പൂർണ്ണമായിട്ടില്ല ഇവിടെ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ അംഗനവാടി പ്രധാനപ്പെട്ട, പിന്നെ ഒരു ഹെൽത്ത് സെൻറ്ററിൻ്റെ പോരായ്മ ഉണ്ട്.
പോരായ്മ.
അത് നമുക്കൊക്കെ ഇവിടുന്ന് പോകണമെങ്കിൽ, ഹെൽത്ത് സെൻറ്ററിൽ പോകണമെങ്കിൽ ഒന്നെങ്കിലും നെച്ചൂളി പോകണം, അല്ലെങ്കിൽ മുക്കത്ത്, അല്ലെങ്കിൽ ഇവിടെ ആനപ്പാറ സ്ഥലത്തുണ്ട്, അവിടെയൊക്കെ പോകണം.
ബി ജെ പി മുന്നോട്ട് വെക്കുന്ന പ്രധാന ആശയങ്ങൾ?
പ്രധാന ആവശ്യം ആവശ്യം ഇത് തന്നെ സംഭവം. ഒരു ഹെൽത്ത് സെൻറ്റർ ചാത്തമംഗലം പഞ്ചായത്ത് ഒന്നാം ഒന്നാം വാർഡിലെ ഹെൽത്ത് സെൻറ്റർ അത് വേണം.
അതെ.
ഈ വെള്ളത്തിൻ്റെ കുടിവെള്ള പദ്ധതിൻ്റെ സംഭവം, പൈപ്പ് കണക്ഷൻ, അതൊക്കെ തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്.
ഈ കുടിവെള്ള പദ്ധതി എവിടുന്നാ വരുന്നത്?
ഇവിടെ കല്ലുമ്പുറം വരുന്നത് എന്ന് വെച്ചാൽ നമ്മളെ ഈ ആർ ഇ സിന്ന് അടിക്കുന്നതാണ്.
അതെ അതെ.
അത് കണക്ഷൻ, പൈപ്പ് കണക്ഷൻ കുറച്ചൊക്കെ ഉണ്ട്. ആ കുറച്ച് റോഡിന് അങ്ങോട്ട് പോണ്ടി കല്ലുമ്പുറം ഭാഗത്തേക്ക് നമ്മളിങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ഇവിടെ വേനലായ വെള്ളമെല്ലാം കിട്ടാത്ത സ്ഥലങ്ങളാണ് കൂടുതലുള്ളത്.
ഉം.
കുറേ വന്ന് നിൽക്കുന്ന ഒരു കണക്ഷൻ വന്ന് നിൽക്കുന്നതുണ്ട്. ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടില്ല.
ഉം. ഉം. അതെ അതെ.
സജീഷ് ഏതെല്ലാം മേഖലയിൽ മുമ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്?
ഞാനെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ എല്ലാ സംഭവങ്ങൾക്കും നമ്മൾ മുമ്പിൽ മുമ്പിലുണ്ടാകലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ എന്നെ ഈ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ തന്നെ കാരണം.
അതെ.
പിന്നെ നാട്ടുകാർക്ക് എന്നെ അറിയാം, എനിക്ക് അവരെ അറിയാം. സംഭവം
എന്തായിരുന്നാലും ബി ജെ പിക്ക് എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്?
നമുക്ക് നമ്മൾ വിജയിക്കും എന്നുള്ള വിശ്വാസത്തിനാണ് നമ്മൾ മത്സരിക്കുന്നത്.
അതെ
ശരിക്കും അത് പിന്നെ ജനങ്ങൾക്ക് എന്നെ പറ്റി നല്ലോണം അറിയാം, അവരെ എനിക്കറിയാം, ഞാൻ അവർക്ക് ചെയ്യുന്നത് എന്താണെന്ന് അവർക്കറിയാം.
അതെ.
ഈ മറ്റുള്ള രണ്ട് സ്ഥാനാർത്ഥിക്കാട്ടിലും അതാണ് എന്നെ നിർത്താൻ തന്നെ കാരണം.
ഓക്കെ, ഏതായാലും ഞങ്ങളോട് പ്രതികരിച്ചതിന് അതിയായിട്ടുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്തേ.